ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ സുധിയാണ് ആ പണം കട്ടത് എന്ന തെളിവോട് കൂടി തന്നെ സച്ചി പിടികൂടിയിരിക്കുകയാണ്. എല്ലാവരുടെയും മുന്നിൽ തല കുമ്പിട്ട് നിൽക്കുകയാണ് സുധി. അതുപോലെ തന്നെ ഇത്രയും നേരം രേവതിയെയും രേവതിയുടെ കുടുംബത്തെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചന്ദ്രയും ആകെ തല കുമ്പിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇനി എന്താ നിങ്ങൾക്കൊന്നും പറയാനില്ലേ എന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതിയുടെ മുഖമാണെങ്കിലും വല്ലാതെ നാണം കെട്ട് നിൽക്കാണ്. ശ്രുതി ആ പയ്യനെ വരെ അടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ തന്നെയല്ല ശ്രുതി നമ്മുടെ ശ്രുതിയെ കണ്ണ് തുറപ്പിച്ചിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാണ്. അങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും തന്റെ മകനെ രക്ഷിക്കണം എന്നുള്ള കാരണം കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു നാണക്കേടിൽ നിന്ന് തന്റെ ശ്രുതിമോനെ രക്ഷിക്കാൻ വേണ്ടി ചന്ദ്ര ആ ഒരു കുറ്റം ഏറ്റെടുക്കുകയാണ്. ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ ഞാനൊരു കാര്യം മറന്നുപോയി. ഞാൻ ഈ പണം അവന് ഞാൻ തന്നെയാണ് ഈ പണം ഞാൻ കൊടുത്തത്. അവനായിട്ട് എന്റെ നിന്ന് എടുത്തതൊന്നല്ല, ഞാൻ മറന്നു പോയതാണ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, അവൻ ഇങ്ങനെ ഒരു ആവശ്യം എന്നോട് വന്ന് പറഞ്ഞപ്പോൾ ഹണിമൂണിന് പോകണമെന്ന് അവന്റെ കയ്യിൽ പൈസയില്ല, ശമ്പളം കിട്ടാൻ അവന് നേരം വൈകുമെന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് ഈ പണം എടുത്ത് അവന് കൊടുത്തത്. അവന് സാലറി കിട്ടുമ്പോൾ തിരിച്ചു തരാമെന്ന് അവൻ പറയുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അല്ലേടാ സുധി എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര സുധിയോടായിട്ട്. അപ്പൊ സുധി ഒരു ആശ്വാസത്തോടുകൂടി ഇങ്ങനെ പറയാണ്, അയ്യോ അമ്മ തന്നത് അച്ഛന്റെ പണമായിരുന്നു, എനിക്ക് പണം തന്നായിരുന്നു, പക്ഷെ അത് അച്ഛന്റെ പണമാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് സുധിയും പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി കൈകൊട്ടിച്ചിരിക്കുകയാണ്, നല്ല അഭിനയം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അഭിനയമല്ലടാ, സത്യമാണടാ, ഞാൻ ഈ ഒരു ഇതിന്റെ ഇടയിൽ അത് മറന്നു പോയതാണ്, സത്യമാണ്, ഞാൻ തന്നെയാണ് അവൻ ആ പണം എടുത്തു കൊടുത്തത് എന്ന് പറഞ്ഞ് നമ്മുടെ സുധിയെ അവിടെ നിന്നും രക്ഷപ്പെടുത്തുകയാണ് ചന്ദ്ര ചെയ്യുന്നത്. ഒരു കള്ളനായി അവനെ നിർത്താതെ അങ്ങനെ അതിൽ നിന്നും രക്ഷപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുകയാണ്, ഇത്രയും നേരം നീ ഇവരെ നമ്മുടെ രേവതിയെയും കുടുംബത്തെയും നീ ഇങ്ങനെ ഓരോ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപമാനിക്കുകയല്ലായിരുന്നു, അവരോട് നീ മാപ്പ് പറയണമെന്ന് ചന്ദ്രയോട് പറയുമ്പോൾ ചന്ദ്ര ശരിയാണ്, അവരോട് മാപ്പ് പറയണം, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, ശരിയാണ് എന്നിങ്ങനെ പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് നേരെ പോകുന്നത് രേവതിയുടെ അമ്മയുടെ അരികിലേക്കാണ്. എന്നോട് മാപ്പാക്കണം, ഞാൻ എനിക്ക് തെറ്റുപറ്റിപ്പോയതാണ്, ഞാൻ തന്നെയാണ് ശ്രുതിക്ക് അങ്ങനെ കൊടുത്തത്, നിങ്ങളെയൊക്കെ വിളിച്ചു വരുത്തി ഞാൻ തന്നെയാണ് അപമാനിച്ചു അല്ലേ, സോറി ഇട്ടാ, ഇനി എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്നുണ്ട് ആ പയ്യനോടായിട്ടും ശരത്തിനോടായിട്ടും രേവതിയുടെ സഹോദരനോടും പറയുകയാണ്, എന്നോട് ക്ഷമിക്കും മോനെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഛെ തെറ്റുപറ്റിപ്പോയി തെറ്റുപറ്റിപ്പോയി എന്നൊക്കെ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ പിറുപിറുത്തുകൊണ്ട് ചന്ദ്ര തന്റെ റൂമിലേക്ക് പോകണം. അപ്പം ചായ കുടിച്ചിട്ട് പോവാമെന്നൊക്കെ രേവതിയുടെ അമ്മയോടൊക്കെ പറയുന്നുണ്ട് സച്ചി. അപ്പോൾ വേണ്ട മോനെ മോനെ ഞങ്ങൾ ഇറങ്ങാണെന്ന് പറഞ്ഞിട്ട് രേവതിയുടെ കുടുംബം അങ്ങനെ അവിടെ നിന്നും യാത്ര പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ സച്ചിയും രേവതിയും പോകുന്നുണ്ട് തന്റെ റൂമിലേക്ക്, രവീന്ദ്രനും പോവുകയാണ്. ശ്രുതി ശ്രുതിയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി ശ്രുതിയും ദേഷ്യപ്പെട്ട് തന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ചന്ദ്ര സുധിയെ തലോണ്ട് ഇങ്ങനെ കാണിക്കുകയാണ്. വരാൻ പറഞ്ഞിട്ട് തൻ്റെ റൂമിലോട്ട് പോവുകയാണ് ചന്ദ്ര. അപ്പോൾ സുധി ഒരു പേടിച്ച് വിറച്ച് ചന്ദ്രയുടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ വാതിൽ കുറ്റിയിട്ടതിന് ശേഷം ചന്ദ്ര നേരെ സുധിയുടെ അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, എങ്ങനെ തോന്നിയടാ നിനക്ക് ഈ പണം കട്ടെടുക്കാൻ എന്ന് ചോദിച്ചിട്ട് അവൻ്റെ രണ്ട് കവിളിലും മാറി മാറി അടിക്കുന്നുണ്ട് ചന്ദ്ര. എന്നിട്ട് പറയാണ്, നീ എന്നോട് ഈ ഒരു ദ്രോഹം ചെയ്തുല്ലേടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ് അമ്മേ, എന്നോട് ശ്രുതി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞു, എനിക്ക് വേറൊരു നിർവാഹവുമില്ല, അതുകൊണ്ടാണ് ഞാൻ അത് എടുത്തത്. നിനക്ക് എന്നോട് ചോദിക്കായിരുന്നില്ലേ, ഞാൻ എടുത്തു തരില്ലായിരുന്നു. അങ്ങനെ എന്ന് വെച്ചാൽ നീ ഇത് എടുത്ത കാര്യം നിനക്ക് എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ? ഞാൻ ആ രേവതി എന്ന് പറയുന്ന ആ പൂക്കടക്കാരിയുടെ അവരുടെ വീട്ടുകാരുടെ മുന്നിൽ ഞാൻ തലകുമ്പിട്ട് നിൽക്കേണ്ടി വന്നില്ലേ? നീ കാരണല്ലേ അവരോട് ഞാൻ മാപ്പ് പറയേണ്ടി വന്നില്ലേ? എനിക്കിനി ഇതിലും വലിയ നാണക്കേട് എനിക്ക് വരാനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് സുധിയെ. അങ്ങനെ അവസാനം സുധി ഇങ്ങനെ കരയുന്നുണ്ട്, വല്ലാതെ കരഞ്ഞിങ്ങനെ നിൽക്കുകയാണ് മാപ്പ് അമ്മയെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ സമയത്ത് സുധിയുടെ കവളൊക്കെ ഇങ്ങനെ തടയിട്ട്, ശരി നീ എന്തായാലും ശ്രുതിയുടെ അരികിലേക്ക് ചെല്ല്, ഇങ്ങനെയൊക്കെ നീ ചെയ്ത് കഴിഞ്ഞാലും ശ്രുതി നിന്നെപ്പറ്റി എന്തായിരിക്കും കരുതുക, അതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്തിയത് എന്നൊക്കെ പറയുന്നു. അങ്ങനെ വേഗം ശ്രുതി ശ്രുതിയുടെ അരികിലേക്കും പോവുകയാണ്. ശ്രുതിക്കും ഈ ഒരു കാര്യത്തിൽ ആകെ കൺഫ്യൂഷൻ അടിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയെയാണ്. രേവതി തൻ്റെ റൂമിൽ വന്നിരുന്ന് കരയുകയാണ്. അപ്പോൾ സച്ചി അവിടേക്ക് വരുന്നുണ്ട്. ഏ കരയുകയാണോ, എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, എൻ്റെ എനിക്ക് എൻ്റെ വീട്ടുകാർക്കും ഇവിടെ നിന്ന് സംഭവിച്ചത് വല്ലാത്തൊരു അപമാനമായി പോയി എന്ന് പറയുമ്പോൾ അതൊക്കെ കഴിഞ്ഞതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞതായാലും ഇങ്ങനെയൊക്കെ വിളിച്ചു വരുത്തി അപ അപമാനിക്കാൻ പാടുണ്ടോ? ഇതൊക്കെ എൻ്റെ അമ്മ ഒരിക്കലും ജീവിതത്തിൽ മറക്കില്ല. എൻ്റെ അമ്മയുടെ സ്വഭാവം എനിക്കറിയാം, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും ഇതൊക്കെ തന്നെ ആലോചിച്ചിരുന്ന് എൻ്റെ അമ്മ സങ്കടപ്പെടുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങൾ ഇവിടേക്ക് വരാനായിട്ടൊന്ന് ഭയക്കും എന്ന് പറയുമ്പോൾ എന്തിനാ ഭയക്കേണ്ട ആവശ്യമെന്ന് ചോദിക്കുന്നുണ്ട്. അവരിനി ഇവിടേക്ക് വരികയില്ല എന്ന് പറയുകയാണ് രേവതി. അങ്ങനെ ഇരുന്ന് സങ്കടപ്പെട്ട് വീണ്ടും വീണ്ടും കരയുമ്പോൾ സച്ചി പറയാണ്, അങ്ങനെ ഇവിടേക്ക് വരേണ്ട വരാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അവര് നിന്റെ അമ്മയാണെങ്കിലും നിന്റെ സഹോദരങ്ങളാണെങ്കിലും എൻ്റെ അമ്മയെ പോലെ തന്നെയാണ്, എൻ്റെ അമ്മ തന്നെയാണ് നിന്റെ അമ്മ. അതുപോലെ തന്നെ രേ ദേവു എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം അനിയത്തിയും ശരത് എന്ന് പറയുന്ന എൻ്റെ സ്വന്തം അനിയനുമാണ്. അപ്പോൾ ഞാൻ ഈ വീട്ടിലുള്ളിടത്തോളം കാലം അവർക്ക് ഇവിടേക്ക് പേടി കൂടാതെ ഇവിടേക്ക് വരാം എന്നിങ്ങനെ സച്ചി ഒച്ച അതായത് നല്ല ഉറച്ചൊരു തീരുമാനത്തോടു കൂടിയാണ് അങ്ങനെ പറയുന്നത് കേൾക്കുന്നത്. അപ്പൊ രേവതിക്ക് ഒരുപാട് സന്തോഷമാവാണ്. രേവതി അവിടെ കട്ടിൽ നിന്നും എഴുന്നേറ്റ് നേരെ ചെന്ന് സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ്. സച്ചി ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ രേവതി കെട്ടിപ്പിടിച്ചിട്ട് കുറച്ചു നേരം അങ്ങനെ ആ നെഞ്ചിൽ കിടന്നതിന് ശേഷം അവൻ്റെ ഷർട്ട് പിടിച്ചിങ്ങനെ താഴോട്ട് അവൻ്റെ മുഖമാക്കിയിട്ട് കവിളിൽ മുത്തം കൊടുക്കുകയും ചെയ്യുകയാണ് രേവതി. അപ്പോൾ അപ്പോഴും ആകെ ഞെട്ടി നിൽക്കുകയാണ് സച്ചി. അപ്പോൾ രേവതി അപ്പോഴായിരിക്കും രേവതിക്കായൊരു പെട്ടെന്നൊരു ഉൾവിളി എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അപ്പോൾ താൻ ചെയ്ത് ഇങ്ങനെ ഒരു ചമ്മലോട് കൂടി രേവതി അങ്ങനെ നിൽക്കാണ്. ആ അപ്പൊ ഇങ്ങനെ മാറി നിൽക്കാൻ നിൽക്കുന്ന സമയത്ത് ഓടിച്ചെന്ന് സച്ചി രേവതിയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെ അവർ രാത്രി കിടന്നുറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്ന രാവിലെ തന്നെ നേരം വെളുത്തിട്ട് സൂര്യൻ ഉദിക്കുന്നതാണ്. അപ്പൊ ചന്ദ്രയാണെങ്കിൽ നേരത്തോടെ എഴുന്നേറ്റിട്ടുണ്ട്. എന്നിട്ട് രേവതിയുടെ മുറി മുറിയുടെ അവിടെ വന്ന് നിന്നിട്ട് ഇവളിതുവരെ എഴുന്നേറ്റില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. നേരെ ഏഴര ആയല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും വാതിൽ മുട്ടി വിളിക്കാൻ നിൽക്കുമ്പോഴേക്കും രേവതി കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വരികയാണ്. നീ ഇന്നും കുളിച്ചായിരുന്നോ എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട് അതെ ഇന്ന് കുളിച്ചു എന്ന് പറയാണ്. എന്നിട്ട് ഒരു ചെറു പുഞ്ചിരിയോട് കൂടി തന്നെ രേവതി അടുക്കളയിലേക്ക് പോവുകയാണ്. ചായ ആക്കിയില്ലേ നീ ഇതുവരെ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഇന്നലെ കിടക്കാൻ നേരം വൈകി എന്ന് പറഞ്ഞു. ഇപ്പം ആക്കി തരാം അമ്മേ എന്ന് പറഞ്ഞ് വേഗം അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പൊ ചന്ദ്രയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. ചന്ദ്ര പറയുന്നുണ്ട്, ഓഹ് ഇവളായിരിക്കുമല്ലോ ആദ്യത്തെ കുഞ്ഞിന് ഇവിടെ ജന്മം നൽകാൻ പോകുന്നത് എന്നിങ്ങനെ ചന്ദ്ര ടെൻഷനോടുകൂടി നിൽക്കുകയാണ്. അങ്ങനെ കൺഫ്യൂഷനായിട്ട് ചന്ദ്ര നിൽക്കുന്ന സമയത്ത് അവിടേക്ക് ശ്രുതി വരികയാണ്. അപ്പോൾ ശ്രുതി ആണെങ്കിൽ എഴുന്നേറ്റ് വരുന്ന കാണുമ്പോൾ നീ എന്തിനാ എത്ര നേരത്തോടെ എഴുന്നേറ്റു എന്ന് ചോദിക്കാം. അപ്പൊ സച്ചി ഇതുവരെ എഴുന്നേറ്റിട്ടില്ല, അതുകൊണ്ടാണ് ശ്രുതിയോട് നേരത്തോടെ എഴുന്നേറ്റോ എന്ന് ചോദിച്ചത്. അപ്പോൾ ശ്രുതി പറയാണ്, അതേ അമ്മേ രാവിലെ ഇന്നലെ രാത്രി ഒൻപത് മണിയാകുമ്പത്തിനും ഞാൻ കിടന്നുറങ്ങി എന്ന് പറയാണ്. അപ്പൊ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഒൻപത് മണിയാകുമ്പത്തിനും കിടന്നുറങ്ങുക, നിനക്ക് എന്താണ് ഇത്ര വല്ലാതെ ക്ഷീണം, നീ വല്ല ജോലിക്കും പോകുന്നുണ്ടോ, പിന്നെ എന്തിനാ നിനക്ക് ഇത്ര ക്ഷീണം, ഉറങ്ങ ഇത്ര നേരത്തോടെ ഉറങ്ങാനായിട്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് ശ്രുതി വരികയാണ്. ശ്രുതി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നുണ്ട്. അപ്പൊ ശ്രുതി കുളിച്ചിട്ടൊന്നുമില്ല. ആ സമയത്ത് രേവതി കുളിച്ചിട്ടാണല്ലോ അടു അടുക്കളയിലേക്ക് പോയത്. അപ്പൊ ചോദിക്കുകയാണ്, മോളെ നീ കുളിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇല്ല അമ്മേ ഞാൻ കുളിച്ചില്ല, ഞാൻ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയപ്പോൾ ഒരുപാട് നേരം വൈകി, അക്കൗണ്ട്സ് ഒക്കെ നോക്കാനുണ്ടായിരുന്നു, കുറച്ച് നേരം കൂടി രാവിലെ കിടക്കണം എന്ന് തോന്നി, പക്ഷെ ജോലിക്ക് പോകണ്ടേ അമ്മേ, അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ശ്രുതി നേരത്തോടെ കിടന്നുറങ്ങിയിട്ടുമുണ്ട്. ശ്രുതി ആണെങ്കിൽ നേരം വൈകിട്ടാണ് കിടന്നുറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇവർക്കിടയിലൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ചന്ദ്രയ്ക്ക് മനസ്സിലാവണം. അപ്പൊ ചന്ദ്രയ്ക്ക് ഒന്നും കൂടിയും മനസ്സിന് ആവലാതി കൂടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ശ്രുതി കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം റൂമിൽ അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ശ്രുതി വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്ത് പറ്റി ശ്രുതി, നീ ജോലിക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ ഓർക്കുകയായിരുന്നു, എന്തൊക്കെയാണ് ഇവിടെ നടന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നീ അത് വിട്ടില്ലേ, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ എന്ന് പറയാണ് ശ്രുതി. അപ്പൊ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ അനിയൻ സച്ചി എല്ലാവരുടെയും മുന്നിൽ വെച്ചില്ലേ നിങ്ങളൊരു കള്ളനാണെന്ന് പറഞ്ഞത്, സത്യത്തിൽ ആന്റി നിങ്ങൾക്ക് പൈസ തന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയാണ്. പിന്നെ എന്തുകൊണ്ടാണ് നിനക്കത് ഓർമ്മ, ശ്രുതിക്ക് അത് ഓർമ്മയില്ലാഞ്ഞത്, ആന്റി നിനക്ക് തന്നതാണെന്നുള്ള കാര്യം എന്തുകൊണ്ട് ഓർമ്മ ഉണ്ടായില്ല എന്ന് ചോദിക്കും. ഇത്രയധികം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായില്ലേ, രേവതിയുടെ സഹോദരനെ കള്ളനായി ചിത്രീകരിക്കുക വരെ ചെയ്തില്ല, എന്നിട്ട് എന്തുകൊണ്ട് ഈ ഒരു കാര്യം പറഞ്ഞില്ല എന്ന് പറയുമ്പോഴും അമ്മ എനിക്ക് തന്നത് ആ പണമാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, നമ്മുടെ ശ്രുതി പറയാണ്, അന്ന് ആ ആ നേരത്ത് അയാൾ ആ ടിക്കറ്റുമായി വന്നില്ലായിരുന്നെങ്കിൽ ഇവിടെ ഈ ഒരു കാര്യം കേസായി പ്രശ്നങ്ങളായി, പിന്നെ നിന്നെ ആയിരിക്കില്ലേ പോലീസ് അറസ്റ്റ് ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയ്യോ എന്നെയോ, അപ്പൊ പിന്നല്ലാതെ നിന്റെ കയ്യിലല്ലേ ആ പൈസ ഇരിക്കുന്നത്, അപ്പൊ നിന്നെയല്ലായിരിക്കും, നിന്നല്ലേ കുറ്റക്കാരനായിട്ട് ചിത്രീകരിക്കുക, അപ്പൊ ആയ നേരത്തെ അയാളത് കൊണ്ടുവന്നത് എത്ര കാര്യമായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ആന്റി ഇത്രയും മറന്നത്, ആന്റി എന്താ ഇത്ര വലിയ കാര്യം മറക്കാനായിട്ട് ആന്റിക്ക് എന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ അമ്മ എന്തെങ്കിലും കാര്യം കൊണ്ട് മറന്നതാവും ശ്രുതി എന്ന് ശ്രുതി ഇങ്ങനെ പറയണം. അപ്പൊ അവരുടെ ന്യായം ഇങ്ങനെ അവരുടെ ഭാഗം ഇങ്ങനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ് ശ്രുതി.
എങ്കിലും നമ്മുടെ ശ്രുതിയുടെ സംശയം വിട്ടുമാറുന്നില്ല. ആ സമയത്ത് അവിടേക്ക് ഇത് ഇവരുടെ ഈ സംഭാഷണം കേട്ട് വാതിലിന്റെ മറയിൽ ഒളിഞ്ഞു നിൽപ്പുണ്ടായിരിക്കും ചന്ദ്ര. അപ്പൊ ചന്ദ്ര വേഗം തന്നെ വാതിൽ തുറന്ന് വന്നിട്ട് പറയാണ്, മോളെ നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു, നീ ഇനി അവനെ അതിന്റെ പേരിൽ കുറ്റപ്പെടുത്തണ്ട, ഞാൻ തന്നെയാണ് അവനെ അതിന് പൈസ കൊടുത്തത്, അവനെ ശമ്പളം കിട്ടുമ്പോൾ എനിക്ക് തരാന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനത് വിട്ടുപോയി മോളെ. ഇവിടെ പല പ്രശ്നങ്ങളും ആണല്ലോ, അന്ന് പോലീസ് വന്നതും അതുപോലെ അവൻ ഇവിടുത്തെ ബൈക്ക് മോഷ്ടിച്ചത് രേവതിയുടെ സഹോദരനാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ടെൻഷനൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ പൈസ ഞാൻ ഇവന് കൊടുത്ത കാര്യം ഞാൻ മറന്നുപോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ രേവതിയുടെ സഹോദരനെയാണ് സംശയിച്ചത്, അങ്ങനെയാണ് പറ്റിപ്പോയത്. മോൾ ഇനി അതിനെ ആലോചിച്ച് വിഷമിക്കൊന്നും വേണ്ട, ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ ടൂറ് പോകാനൊക്കെ നോക്ക് എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഉള്ള റിവ്യൂ നമുക്ക് അടുത്തതിൽ കേൾക്കാം. Okay friends, bye, thank you.